ഏറ്റവും ഒടുവിൽ നിഖ്യാ സുന്നഹദോസിൻ്റെ കൂടിവരവിൽ കോപ്റ്റിക് പേട്രിയാർക്കും പോപ്പും അതുപോലെ തന്നെ അർമീനിയൻ സഭയുടെ തലവനും കാതോലിക്കായും പരിശുദ്ധ പാത്രിയർക്കീസും ഒരുമിച്ചിരുന്ന് ചില തീരുമാനങ്ങളെടുത്തു. ആ തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എനിക്കൊരു ഇൻവിറ്റേഷൻ വന്നു. ഇൻവിറ്റേഷൻ അയച്ചിരിക്കുന്നത് കോപ്റ്റിക് സഭയുടെ പരമാധ്യക്ഷനും അതുപോലെ അർമീനിയൻ സഭയുടെ പരമാധ്യക്ഷനുമാണ്. ഈ കത്ത് അയച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്, എനിക്കും JACOBAYA സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ കാതോലിക്കായ്ക്കും അതുപോലെ തന്നെ ഓർത്തഡോക്സ് സഭയിലെ കാതോലിക്കായ്ക്കുമാണ്. ജൂലൈ മാസം 25 മുതൽക്ക് 30 വരെയുള്ള 4-5 ഡേറ്റ്സ് തന്നിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ കൈറോയിൽ ചെല്ലണം, സഭയുടെ നൂറ്റാണ്ടുകളെ നിലനിൽക്കുന്നതായ വഴക്കും തർക്കങ്ങളും പരിഹരിച്ച് സമാധാനത്തിൻ്റെ അന്തരീക്ഷമുണ്ടാക്കണം, ചർച്ചകൾ നടത്തണം, അതുകൊണ്ട് വരണമെന്ന് പറഞ്ഞാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ പരിശുദ്ധ പാത്രീസ് സഭയോട് ചോദിച്ചു, എന്താണ് ചെയ്യേണ്ടത്? കാരണം ജൂലൈ മാസം 2-ാം തീയതി ഞാൻ അമേരിക്കയ്ക്ക് പോകാനിരിക്കുകയാണ്. അപ്പോൾ ബാബ പറഞ്ഞു, മറുവിഭാഗം എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത് ആദ്യം മനസ്സിലാക്കൂ. അവരുടെ കാതോലിക്ക ബാവ വരുന്നവർ നീ നിശ്ചയമായിട്ടും വരണം, പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയും അവിടെ വരണമെന്നുണ്ട്. അങ്ങനെ അവരുടെ മൂന്ന് പേരുടെയും മധ്യസ്ഥതയിലാണ് ചർച്ചകൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ എനിക്കറിയില്ല, ദേവലോകത്തെ ബാവ, മറുവിഭാഗത്തിലെ ബാവ തിരുമേനി അങ്ങനെ ആ ക്ഷണം സ്വീകരിക്കുമോ പോകുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണകളൊന്നുമില്ല. അങ്ങനെ പോകുന്ന സാഹചര്യം ഉണ്ടാവുകയായിരുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും ഒരു വളരെ ഹൈ ലെവൽ ഒരു ചർച്ചകൾക്കുള്ള സാധ്യതകൾ തുടങ്ങാമായിരുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനപരമായി സൗഹൃദപരമായി സഹോദരി സഭകളെ പോലെ ഇവിടെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന്. എത്ര എത്ര സാഹോദര്യത്തിലാണ് മർത്തോമാ
വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇത് സംബന്ധിച്ച് ഓർത്തഡോക്സ് സഭയുടെ നിലപാട്? അങ്ങനെ ഔദ്യോഗികമായിട്ട് വല്ല കത്ത് നമുക്ക് അർമീനിയൻ സഭയുടെ പിതാക്കന്മാരിൽ നിന്നോ കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ പിതാക്കന്മാരിൽ നിന്നോ ലഭിച്ചിട്ടുണ്ടോ? അങ്ങനെ പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടോ? അതിനെ സംബന്ധിച്ച്
അതായത് എനിക്ക് സ്വന്തമായിട്ട് പറയാവുന്ന കാര്യമല്ല. അങ്ങനെയുള്ളതായ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളത് ഇപ്പോൾ സഭയുടെ സുന്നഹദോസിൻ്റെ മീറ്റിങ്ങുണ്ട്. ആ സുന്നഹദോസിൻ്റെ മീറ്റിങ്ങിൽ വെച്ച് അത് അധികം താമസിയാതെ അതിൽ വെച്ച് തീരുമാനങ്ങളെടുത്തതിന് ശേഷം ഏത് തരത്തിൽ അതിനോട് പ്രതികരിക്കണമെന്ന് തീരുമാനിക്കും.
അല്ല, ഒരു ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ല.
അതായത് അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, എൻ്റെ സമിതിയാണ് തീരുമാനിക്കുന്നത്. എനിക്കൊരു സമിതിയുണ്ട്, സുന്നഹദോസിൻ്റെ സമിതിയുണ്ട്. അത് ആലോചിച്ചതിന് ശേഷം എന്ത് തരത്തിലുള്ള പ്രകടനം എന്നുള്ളത് നമ്മുടെ വർക്കിംഗ് കമ്മിറ്റി, വേറെ വർക്കിംഗ് കമ്മിറ്റിയുണ്ട്. സ്റ്റാൻഡിങ് കമ്മിറ്റിയിലാണ് ആദ്യം ആലോചിക്കുന്നത്, വർക്കിംഗ് കമ്മിറ്റിയുണ്ട്.
ഈ ഓറിയന്റൽ സഭയുടെ ഒരു കുറുമുന്നണിയാണ് ഇപ്പോഴത്തെ ചർച്ചയ്ക്ക് വിളിച്ചതെന്നൊക്കെ ഒരു പ്രതികരണം സഭയുടെ ഭാഗത്ത് നിന്ന്.
അങ്ങനെയുള്ളതായ ശരി. അത് ഓരോരുത്തരെ വ്യക്തിപരമായി ഓരോരുത്തരും പ്രതികരണം നടത്തുന്നുണ്ട്. അത് ഞാനങ്ങനെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. എനിക്ക് നടത്താം, പക്ഷെ ഞാനങ്ങനെ നടത്തിയിട്ടില്ല. ഞാൻ നടത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഔദ്യോഗിക സമിതികളുടെ ആലോചന കൂടാതെ ഞാൻ നടത്തില്ല.
അല്ല, ഈ ഓറിയന്റൽ സഭകളുടെ ഒരു യോഗം ഔദ്യോഗികമായിട്ട് ചേർന്നിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു. അത് സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. ക്ലീമിസ് കൈറോയിൽ നിന്നും.
അറിയില്ല, അങ്ങനെ ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ളതായി അവരുടെ ഓറിയൻ്റൽ സഭകളെല്ലാം കൂടെ ചേരുന്ന ഒരു മീറ്റിങ്ങുമില്ല. അത് 1965 അവസാനം നടന്നത്. അതിനുശേഷം ഇതുവരെയും ഓറിയൻ്റൽ ഓർത്തഡോക്സ് സഭകളെല്ലാം കൂടെ ചേർന്ന് ഒരു മീറ്റിംഗ് ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയൊന്നും കൂടാനുള്ള ക്രമീകരണങ്ങളൊന്നും ചെയ്തിട്ടില്ല. അന്ന് അത് കൂടിയത് തന്നെ ആഡിസ് അബാബയിലെ ഹെയ്ലി സെലാസി ചക്രവർത്തിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഇനിഷ്യേറ്റീവിൽ അത് നടന്നെന്നുള്ളതേ ഉള്ളൂ. അന്ന് നമ്മുടെ ഇവിടുന്ന് ഉഗേൻ ബാബ തിരുമേനി അത് പോയി സംബന്ധിച്ചിട്ടുണ്ട്.
ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ നിങ്ങളൊരു രാഷ്ട്രീയ നിലപാട് പിന്തുണ സഭ പ്രഖ്യാപിക്കുന്നുണ്ടോ?